ഇത് jinto, ഇത് ജിന്റോന്റെ ബിഗ് ബോസിന്റെ ചെക്കാണ്. അപ്പോ ആൾക്കാർ ചോദിക്കുന്നത് എന്താ 34 ലക്ഷം, അപ്പൊ confident ഗ്രൂപ്പ് 50 ലക്ഷം പറഞ്ഞത്. ഇത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യക്ക് പോണ ഗിഫ്റ്റ് ടാക്സ്. അപ്പൊ jinto highest tax പേരും കൂടിയായി. ഹയസ്റ്റ് ടാക്സ് പേർ 15 ലക്ഷം രൂപ ഗവൺമെന്റ് ഓഫ് ഇന്ത്യക്ക് ടാക്സ് കെട്ടണ. അപ്പോ Jinto, you are a proud Indian also.
അതിനും രോഹിത് 50 ലക്ഷം രൂപ തന്നുകൊണ്ടാണ് ടാക്സ് അടയ്ക്കാൻ പറ്റുന്നത്. അതിനും പ്രൗഡ് ചെയ്ത് രോഹിത് ചേട്ടനാണ്. കാരണം വെച്ചാൽ രോഹിത് ചേട്ടൻ 50 ലക്ഷം തന്നുകൊണ്ടാണ് എനിക്ക് ടാക്സ് അടയ്ക്കാൻ തന്നെ.
ിരിക്കുമ്പോ confident ഗ്രൂപ്പ് അടുത്തൊരു ബിഗ് ബഡ്ജറ്റ് മൂവ് ചെയ്യുന്നത് ഡയറക്ടർ VK പ്രകാശിന്റെ കൂടെ. അപ്പോ ഞാനത് VK Prakash ജിയോട് സംസാരിച്ചു. അപ്പൊ കോൺഫിഡന്റിന്റെ അടുത്ത സിനിമയിൽ ജിന്റോന് നല്ലൊരു റോള് പുള്ളി ഓഫർ ചെയ്തു. കൺഗ്രാറ്റുലേഷൻ. യാ, അതാണ് ജിന്റോന്റെ അടുത്ത ഗുഡ് ന്യൂസ്. അപ്പൊ ഞാൻ
Hi friends, welcome back to my channel. അപ്പം നമ്മുടെ ജിന്റോയ്ക്ക് എന്ത് പറഞ്ഞാലും ഉടനെ തന്നെ ചെക്ക് കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ സീസണുകളിലൊക്കെ ഈ ഫ്ലാറ്റ് ആയതുകൊണ്ട് അത് കിട്ടാതെ മണിക്കുട്ടനൊക്കെ എത്ര കാലം ഫ്ലാറ്റ് കിട്ടിയില്ല ഫ്ലാറ്റ് കിട്ടിയില്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇപ്പം കിട്ടിയെന്ന് തോന്നുന്നു. എന്നാൽ ജിന്റോയ്ക്ക് ഏതായാലും കയ്യോടെ ചെക്ക് കിട്ടിയിട്ടുണ്ട്, 50 ലക്ഷത്തിൻ്റെ ചെക്ക്. പിന്നെ നമ്മുടെ നിയമങ്ങളൊക്കെ അറിയാമല്ലോ, ടാക്സൊക്കെ അടച്ച് പോകും. 15,60,000 രൂപ പിടിക്കുകയും ചെയ്യും, ഗവൺമെൻറ് പിടിക്കും. അങ്ങനെ എന്താണേലും ഉടനടി ഒരു തീരുമാനം വന്നു. ഇത്രയും നാളുമായിട്ട് bigg boss കഴിഞ്ഞിട്ടുണ്ട്, പിന്നെ അതങ്ങനെ കിടക്കത്തേ ഉള്ളൂ. ഫ്ലാറ്റ് ഫ്ലാറ്റ് ഫ്ലാറ്റിൻ്റെ താക്കോലൊക്കെ അവിടെ വെച്ച് കൈമാറുന്നത് നമ്മൾ കാണും. പക്ഷേ ഫ്ലാറ്റ് ഇവരുടെ കയ്യിലോട്ട് കിട്ടാറില്ല. ഇപ്പം ഏതായാലും ജിന്റോയ്ക്ക് ആ ഒരു അവസ്ഥയില്ല. ക്യാഷായി അതോടുകൂടി സീസൺ 4ഓടുകൂടി ക്യാഷായെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും അത് വളരെ ഒരു നല്ല കാര്യമായി. പിന്നെ രണ്ടാമതൊരു ഓഫറുള്ളത് VK Prakash സംവിധാനം ചെയ്യുന്ന ഈ confident ഗ്രൂപ്പിൻ്റെ MD doctor Roy CJ നിർമ്മിക്കുന്ന ചിത്രത്തിൽ, അതും ബിഗ് ബഡ്ജറ്റ് ചിത്രത്തിൽ lalettan നായകനാകുന്ന ചിത്രത്തിൽ ജിന്റോയ്ക്ക് ഒരു റോളും കൂടെയുണ്ട്. അതുകൂടാതെ ബാദുഷ പ്രൊഡക്ഷൻ്റെ ചിത്രത്തിലും jinto ഉണ്ടെന്നിങ്ങനെ പറഞ്ഞ് കേൾക്കുന്നു. ചിലരൊക്കെ വന്ന് എന്നോടിങ്ങനെ പറഞ്ഞ് ഇൻസ്റ്റയിൽ. അങ്ങനെ രണ്ട് ഇത് കിട്ടിയിട്ടുണ്ട്, വേഷം കിട്ടിയിട്ടുണ്ട് ജിന്റോയുടെ കാര്യത്തിൽ. ജിന്റോയുടെ ഏക സ്വപ്നം എന്ന് പറഞ്ഞ സിനിമയാണ്. ഒത്തിരി സെലിബ്രിറ്റികളെ ട്രെയിനിയായിട്ട് നിന്നിട്ടുള്ള ആളാണ് jinto. ജിന്റോയുടെ ഏറ്റവും സ്വപ്നം എന്ന് പറഞ്ഞ സിനിമയാണ്. അതിനുവേണ്ടി മാത്രമാണ് ബിഗ് ബോസിൽ വന്നത്. അപ്പോൾ ആ ഒരു നല്ല കാര്യം നടന്നു. സ്റ്റേജിൽ വെച്ചന്ന് അർജുന് വേഷം കിട്ടിയിട്ടുണ്ട്, നിങ്ങൾക്കറിയാവുന്നതാണ്. അന്ന് ജിന്റോയുടെ കാര്യം നമ്മൾ പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞറിഞ്ഞില്ല. ഇന്നിപ്പോൾ ആ ഒരു അനൗൺസ്മെൻറ്റും കൂടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ജിന്റോയുടെ സ്വപ്നമാണ് ഇവിടെ പൂവണിഞ്ഞിരിക്കുന്നത്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.